ഏതാനും ചില ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അനുകൂലവും പ്രതികൂലവുമായി വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടാണ്. വേടൻ. വേടൻ ചെറുപ്പമാണ്. ഒരുപാട് ആളുകൾ വേടനെ കുറിച്ചിട്ട് എഴുതുന്നു. ചിലർ അനുകൂലിക്കുമ്പോൾ മറ്റു ചിലർ പ്രതികൂലിക്കുന്നു. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: വേടൻ ചെറുപ്പമാണ്, അയാളെല്ലാം തികഞ്ഞവനല്ല. അവൻ പല കാര്യങ്ങളും പഠിച്ചും വായിച്ചുമൊക്കെ വരുന്നതേയുള്ളൂ. നമുക്കൊക്കെ ഈ പ്രായത്തിൽ എന്ത് എഴുതാനും വായിക്കാനും പാടാനും സമൂഹത്തോട് പറയാനും അവരെ സ്വാധീനിക്കാനും കഴിഞ്ഞു എന്നുള്ള ഒരു അളവുകോൽ മുന്നിലിട്ടാൽ കുറച്ചുകൂടി കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയുണ്ടാകുമെന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അയാൾ പഠിക്കട്ടെ, തെറ്റുകൾ തിരുത്തട്ടെ, ചെയ്ത തെറ്റുകൾക്ക് നിയമപരമായ നടപടികൾ നേരിടട്ടെ. ജാമ്യത്തിലിറങ്ങിയ ഉടനെ തന്നെ അയാൾ പറഞ്ഞത്, ഞാൻ തെറ്റുകളെല്ലാം തിരുത്തും, ഞാൻ ചെയ്തത് തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്, അതിനിയും ആവർത്തിക്കാതെ ഒരു മനുഷ്യനാകാൻ, ഈ സമൂഹത്തിന്റെ ഭാഗമാകാൻ, ഒരു വ്യക്തിയാകാൻ താൻ ശ്രമിക്കുമെന്നാണ്. നമുക്ക് ആര് വിചാരിച്ചാലും ഒരു കുറ്റവാളിയെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ആ കുറ്റകൃത്യം താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ ഒരു അവസരം ചോദിക്കുമ്പോൾ അത് കൊടുക്കണമല്ലോ. അദ്ദേഹം പറയുന്നു, ഞാൻ വലിച്ചത് കറുത്ത കഞ്ചാവ്, അവൻ വലിച്ചത് വെളുത്ത കഞ്ചാവ്. ഞാൻ ഊതിവിട്ടത് വെളുത്ത പുകയോ, അവൻ ഊതിവിട്ടതും വെളുത്ത പുക. ഇനിയും കറുത്തതാണേലേ നിനക്കൊരു ഡാഷുമില്ല. നിറം നോക്കി ജാതി നോക്കി എനിക്കായി ഇരവാദം പറയാൻ വന്ന ഡാഷുകളെ നിന്റെ ജാതിക്കാരുടെ ഇവിടെ എടുക്കൂലടാ ഊളെ ഊളെ മരയൂളെ. ഞാൻ വലിച്ചത് കഞ്ചാവ്. കഞ്ചാവിലെവിടെയടാ പുലയനും പറയനും, കഞ്ചാവിലെവിടെയടാ നായരും നമ്പൂരിയും. എൻ്റെ തെറ്റ് ഞാൻ തിരുത്തും. ഒരു ഡാഷും ജാതി പറഞ്ഞ് തമ്മിലടിക്കാൻ നോക്കണ്ടടാ. ഞാൻ വേടൻ, നീ കളിക്കും ജാതിയെ എയ്യും വേടൻ. ഇങ്ങനെയാണ്. അങ്ങനെ സമൂഹത്തെ ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്ന രൂപത്തിൽ ഒരുപാട് എഴുതാനും തൻ്റെ തെറ്റ് തിരുത്താനും വേടൻ എന്ന ആ യുവാവ് തയ്യാറായി വരുമ്പോൾ അവസരമല്ലേ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അനൂപ് ഐസക് എഴുതുന്ന ഒരു വ്യക്തമായ ഒരു ചിത്രമുണ്ട് വേടനെ സംബന്ധിച്ച്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയെല്ലാം കടലല്ലേ കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ. വേടൻ പാടിയതിൽ ഏറ്റവും തനിക്കിഷ്ടപ്പെട്ട ഗാനം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടങ്ങുന്നത്.
വേടൻ തന്റെ പാട്ടുകളിലൂടെ ഉയർത്തിയ കറുപ്പിന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും രാഷ്ട്രീയം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെയധികം പ്രസക്തമാണ്. ഈ രാഷ്ട്രീയം ഒരു ശരാശരി മലയാളിയുടെ ചിന്താമണ്ഡലത്തിലേക്ക് എത്തിക്കാൻ വേടൻ സ്വീകരിച്ച മാർഗം റാപ്പ് സംഗീതത്തിൻ്റെതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മറ്റാർക്കും ലഭിക്കാത്ത വിജയം വേടന് സ്വന്തമായി. എന്നാൽ വേടൻ പറയുന്ന രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ അറസ്റ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വേടൻ മയക്കുമരുന്നിനെതിരെ നടത്തിയ പ്രചരണങ്ങൾ വസ്തുതാപരമായി ശരിയാകുന്ന കാലത്തോളം വേടൻ അത് ഉപയോഗിച്ചു എന്ന ചോദ്യം സമൂഹത്തെ സംബന്ധിച്ച് പ്രസക്തമല്ല. പിന്തുടരാൻ മാതൃകാ പുരുഷന്മാരെ തേടുന്ന പ്രാകൃത സമൂഹമല്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വസ്തുതകൾ കണ്ടെത്തി അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന ആധുനിക സമൂഹമാണ് ജനാധിപത്യത്തിന് ഭൂഷണമായിട്ടുള്ളത്. വേടന്റെ ആരാധകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ തൂലികയും ശബ്ദവും ഇനിയും പ്രവർത്തന നിരതമാകണം എന്നാഗ്രഹിക്കുന്നു. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ കഞ്ചാവ് എന്നായിരുന്നു 3-4 ദിവസം മുമ്പ് വന്ന വാർത്ത. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത് ഹിൽ പാലസ് പോലീസാണ് എന്ന രൂപത്തിലായിരുന്നു ആ വാർത്ത. അപ്പോ വേടൻ ചിന്തിച്ചത് മൗലികമാണോ, കഞ്ചാവ് ലഹരിയിലുണ്ടായ ഭ്രമകൽപ്പനയാണ് എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. എന്തായിരുന്നാലും ശരി, ഒരാള് എങ്ങനെയാണ് ഒരാളെ ഫീൽഡ് ഔട്ട് ആക്കേണ്ടത് എന്ന് മലയാളികൾക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അയാളോടൊപ്പം പിടിക്കപ്പെട്ട മുസ്ലിം നാമധാരിയെ സംബന്ധിച്ച് നമ്മൾ എവിടെയെങ്കിലും കേട്ടോ? ഇല്ല. മുസ്ലിം നാമധാരിയെ കുറിച്ചിട്ട് ഏതെങ്കിലും വാർത്താ മാധ്യമങ്ങൾ സംസാരിച്ചോ? ഇല്ല. നവോത്ഥാന നായകന്മാര് മിണ്ടിയോ? ഇല്ല. കാരണം എന്താ? വേടന്റെ ജാതിയും മതവും നിറവും ഇതൊക്കെ അവർക്ക് വേടനെതിരെ എറിയാനുള്ള അമ്പുകൾ മാത്രമാണ്. പക്ഷേ ഡബ്സി എന്ന ഒരു വ്യക്തി, അദ്ദേഹം മുസ്ലിം നാമധാരിയായതുകൊണ്ടാണോ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ആരും എങ്ങും ചർച്ച ചെയ്യാത്തത്? ഒരുപാട് ആരാധകരുള്ള ഒരു റാപ്പ് പാട്ടുകാരനാണ് വേടൻ. ഒരു കാലത്ത് സമൂഹം അയാളെ കളിയാക്കി വിളിച്ചിരുന്ന പേരാണ് വേടൻ. അതെടുത്ത് തന്നെ മേലങ്കിയായിട്ടിട്ടിട്ടാണ് അയാൾ സമൂഹത്തെ പ്രതിരോധിച്ചു തുടങ്ങിയത്. മനുഷ്യന് സംഗീതവുമായിട്ടുള്ള ബന്ധത്തിന് 40,000 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പരിപാടിയല്ല സംഗീതം. സംഗീതത്തിനൊരു പൊതു സ്വഭാവമുണ്ട്. അത് ലോകത്തെ എല്ലായിടത്തുമുണ്ട്. ഓരോ താളത്തിലും ഓരോ ലയത്തിലും ഓരോ ശ്രുതിയിലും ഓരോ സ്വരത്തിലും ഓരോ രീതിയിലും. സംഗീതം ആസ്വദിക്കാൻ ഭാഷ ഒരു തടസ്സമേ അല്ല. അത് അതിരുകൾക്കപ്പുറത്തേക്ക് കടന്നു പോകുന്ന ഒരു സംഗതിയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അത് മനുഷ്യന്റെ മനസ്സിലുണ്ടാക്കുന്ന, ശരീരത്തിലുണ്ടാക്കുന്ന, ചിന്തകളിലുണ്ടാക്കുന്ന ചില വ്യത്യാസങ്ങൾ തന്നെയാണ്.
എന്തായിരുന്നാലും വേടന്റെ പാട്ടുകൾ റാപ്പാണ് എന്ന് പറയപ്പെടുന്നു. അതെ, ക്ലാസിക് ആണെങ്കിലും താരാട്ടുപാട്ടുകളാണെങ്കിലും റാപ്പാണെങ്കിലും മനുഷ്യൻ അതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യൻ അതിന്റെ പിന്നാലെ പോകുക തന്നെ. എന്തായിരുന്നാലും എനിക്ക് വ്യക്തിയെ പരിചയമില്ല. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ആദ്യമായി കേൾക്കുന്നതും അറിയുന്നതും അറിയാൻ ശ്രമിച്ചതുമൊക്കെ. സംഗീതവുമായിട്ട് ബന്ധമുള്ള ആളുകൾക്കൊക്കെ ഒരു പക്ഷേ കക്ഷി അറിയാൻ കഴിയും. ഇവിടെ വേടൻ എന്ന ഹിരൺദാസ് മുരളി, ഇദ്ദേഹം എങ്ങനെയാണ് വേടനായത് എന്ന് ഏകദേശം നമുക്കൊരു ധാരണ കിട്ടിയല്ലോ. പക്ഷേ ഡബ്സി എന്ന ഒരു മുഹമ്മദ് ഫാസിലിനെ കുറിച്ച് കൂടി നമ്മൾ ഈ സാഹചര്യത്തിലൊന്ന് അറിയാൻ ശ്രമിക്കണം.
നമസ്കാരം. വേടൻ എന്ന പേര് ഇന്നിപ്പോൾ മലയാളികൾക്കൊക്കെ അറിയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതങ്ങനെയായിരുന്നില്ല. ചില പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ളവർ, ചില പ്രത്യേക ആളുകൾ, അതായത് ഈ വേടനെ പോലുള്ളവരുടെ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള ആളുകൾ തുടങ്ങിയവരൊക്കെയാണ് വേടനെ ആഘോഷിക്കുകയും വേടൻ തന്നെ സ്വയം ആഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്തത്. എന്നാൽ വേടൻ ഒരു കഞ്ചാവ് കേസിൽ പെട്ട് പോലീസ് കേസൊക്കെ അറസ്റ്റിലായപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അതിന് അമിത പ്രാധാന്യം നൽകി. ഒരുപക്ഷെ അയാളുടെ ജാതിയും അയാളുടെ നിറവും ഒക്കെ ആയിരിക്കാം അവർക്ക് വലിയ കാര്യമായി തോന്നിയത്. വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്ത് ആഘോഷിക്കുകയുണ്ടായി. പക്ഷേ അവരൊക്കെ അല്ലെങ്കിൽ വേടനെ കല്ലെറിയുന്നവരൊക്കെ ബോധപൂർവം മറച്ചു വെച്ച ഒരു പേരുണ്ട് വേടന്റെ ഒപ്പം തന്നെ. വേടൻ എപ്പോഴൊക്കെ വാർത്തയിൽ വരുന്നു അപ്പോഴൊക്കെ വേടന്റെ ഒപ്പം തന്നെ വരേണ്ട ഒരു പേര് തന്നെയാണത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ പേര് ഡബ്സി എന്ന പേരാണ്. രണ്ടുപേരും ഒരേ തരത്തിലുള്ള പാട്ടുകളാണ് പറഞ്ഞത്. ഒരേ രീതിയിലാണ് രണ്ടുപേരും തങ്ങളുടെ കരിയർ തുടങ്ങുന്നതും വളർന്നു വരുന്നതും എല്ലാം. രണ്ടുപേരുടെയും പിന്നിൽ ഒരു കൂട്ടർ തന്നെയാണ്. ഈ ഡബ്സിക്കും പിന്നിൽ യഥാർത്ഥ ഒരു പേരുണ്ട്. ഡബ്സി എന്നത് അറിയപ്പെടുന്ന പേര് മാത്രമാണ്, വേടനെ പോലെ തന്നെ. വേടന്റെ യഥാർത്ഥത്തിലുള്ള പേര് ഹിരൺദാസ് മുരളി എന്നാണെങ്കിൽ ഡബ്സിയുടെ യഥാർത്ഥത്തിലുള്ള പേര് മുഹമ്മദ് ഫാസിൽ എന്നാണ്. അപ്പോൾ മുഹമ്മദ് ഫാസിൽ എന്ന ഡബ്സി സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് വലിയ രീതിയിൽ ഈ ചെറുപ്പക്കാരെല്ലാം അല്ലെങ്കിൽ അതിൽ കൗമാരക്കാരെല്ലാം ആഘോഷിച്ചൊരു പാട്ടുണ്ട്, ഇലുമിനാട്ടി എന്ന പാട്ട് ആവേശത്തിലെ. അത് പാടിയത് ഡബ്സിയാണ്. അതേപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സിൽ എന്ന സിനിമയിൽ പാടിയിരിക്കുന്നത് ഈ വേടനാണ്. എന്നാൽ ഇനി ഈ മുഹമ്മദ് ഫാസിൽ എന്ന ഡബ്സിയുടെ കരിയർ ഒരു സ്റ്റേജ് എത്തിയതിനു ശേഷം പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അയാൾ അടുത്ത സിനിമയായിട്ടുള്ള മാർക്കോയിൽ അയാൾക്ക് പാടാൻ അവസരം കിട്ടുന്നു. പക്ഷേ അയാൾ അത് പാടി കുളമാക്കി വെക്കുന്നു. ആ പാട്ട് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബിൽ അത് കൊടുക്കുന്നു. അതിനുശേഷം ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അത് മാറ്റാൻ പറയുന്നു, മറ്റൊരാളെ വെച്ച് പാടിക്കുന്നു. അതൊരു ഗായകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഏതൊരു ഗായകനാണെങ്കിലും അത് തന്റെ കഴിവിനെ കുറച്ച് കാണിച്ച ഒരു പരിപാടിയാണ്. അല്ലെങ്കിൽ തന്റെ പാട്ട് കൊള്ളാത്തതുകൊണ്ട് ആ പാട്ട് മാറ്റേണ്ടി വരിക എന്നതുപോലെ വലിയൊരു തോൽവിയില്ല. പക്ഷേ ഞാൻ ചോദിച്ച കാശ് എനിക്ക് തന്നിട്ടാണ് അത് അവർ എന്നെ കൊണ്ട് പാടിച്ചത്. ഇനി ആ പാട്ട് സിനിമയിൽ ഇടുകയോ ഇടാതിരിക്കുക അവരുടെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ക്യാപ്സൂൾ ഇറക്കി ഡബ്സി ആ ഒരു സൈഡിൽ കൂടെ പോയി.
എന്ത് തന്നെയായിരുന്നാലും ശരി, എന്തുകൊണ്ടാണ് വേടനെ സംബന്ധിക്കുന്ന വിഷയം വന്നപ്പോൾ അടിക്കടി മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചത്? കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ വ്യക്തിയല്ല വേടൻ. പക്ഷേ വേടന്റെ കരിയർ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരൊക്കെയോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇതിനകത്ത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ അങ്ങനെ എന്തെങ്കിലും സംഘടനാ വിദ്വേഷമോ രാഷ്ട്രീയമോ വന്നിട്ടുണ്ടോ? എനിക്കിതിനെ സംബന്ധിച്ചിട്ട് അറിയില്ല. പക്ഷേ പല വാർത്തകളും കണ്ടപ്പോൾ ഇതിനെ സംബന്ധിച്ചിട്ട് എൻ്റെ അഭിപ്രായവും കൂടി ഒന്ന് രേഖപ്പെടുത്തണം എന്ന് തോന്നി. അതാണ്, ഒരു വ്യക്തി തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്തി വരാൻ ഒരു അവസരം ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മളത് കൊടുക്കണം. അതാണ്, അതൊരു ചെറിയ പയ്യനാണ്, അത് പഠിച്ചും മനസ്സിലാക്കിയും കാര്യങ്ങളെ അപഗ്രഥിച്ചും മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. അവൻ പറയുന്നുണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ട്, തിരുത്തും, ഇനി അതുണ്ടാകില്ല. അത് തന്നെയല്ലേ നമുക്കും വേണ്ടത് സമൂഹത്തിൽ. നന്ദി.